ഭയങ്കര ഹാപ്പി. നമുക്ക് പട്നയിൽ ഇപ്പൊ എന്തായാലും നമ്മളുടെ ഫിലിം ക്രൂ തന്നെ ആയതുകൊണ്ട്, പക്ഷെ ഇവിടെ വന്നപ്പോ ആൾക്കാര് നല്ല റെസ്പോൺസ്, ഭയങ്കര ഹാപ്പി ആയി.
പ്രതീക്ഷിച്ച റിസൾട്ട്.
പിന്നെ ഭയങ്കര ഭയങ്കര പൊളിയായിട്ടിരിക്കണേ, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണേ. ഹാപ്പി വാലന്റൈൻസ് ഡേ ആയി.
കാരണം പ്രേക്ഷകർ അതെ, പൊളി. നല്ല പ്രണയം, നല്ല പ്രണയ ചിത്രം, നല്ല കോമഡി ചിത്രമാണ്.
അതെ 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 അതെ.
കണ്ടവരെല്ലാം പറയുന്നത് അർജുനേട്ടൻ തകർത്തിട്ടുണ്ട്.
എല്ലാവരും തകർക്കാണ്ട് ഒരിക്കലും ഒരു പടം വിജയിക്കൂലല്ലോ. എല്ലാവരും നല്ല രീതിക്ക് അത് പൊളിച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഹാപ്പി. Thank you.
നല്ല തകർക്കുക, നല്ല റെസ്പോൺസുകൾ വന്നു.
Thank you.
രാവിലെ തൊട്ട് കിടിലൻ റെസ്പോൺസ്. എങ്ങനെ പ്രേക്ഷകർ
അത് ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുടെയും തിയേറ്ററിലൊക്കെ വന്ന് എല്ലാവരുടെ റിയാക്ഷൻ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമുണ്ട്.
തിയേറ്ററിനകത്ത് കയറിയപ്പോ എങ്ങനെയുണ്ട്? ആളുകൾ വിചാരിക്കുന്നിടത്തൊക്കെ ചിരിക്കുക അങ്ങനെ തോന്നി.
അല്ല, നമ്മൾ വിചാരിക്കാത്തോടത്ത് ചിരിക്കുന്നുണ്ട്, അത് ഭയങ്കര ഹാപ്പിയാണ്.
എങ്ങനെയാണ് കരിയറിൽ ബ്രേക്ക് ത്രൂ ഇങ്ങനൊരു ക്യാരക്ടർ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല.
എന്തോ?
അങ്ങനത്തെ
അല്ല, ഭയങ്കര ഹാപ്പിയാണ്. ഡയറക്ടറിനോട് thanks.
പ്രേക്ഷകരൊന്ന് മാത്രം കഴിഞ്ഞാണ് വരുന്നത്.
ഇല്ല, എല്ലാരും ഭയങ്കര ഓണാണ്. സംഗീതേട്ടൻ, മഹിമ ചേച്ചി, അർജുൻ ചേട്ടൻ, ഷാജൻ ചേട്ടൻ, എല്ലാരും ഭയങ്കര ഓണാണ്. ഹാപ്പി, എല്ലാരും കണ്ടിട്ട് പറ.
ഇതുപോലൊരു ക്യാരക്ടറിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്.
എന്തോ?
ഇതുപോലൊരു ക്യാരക്ടറിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്.
ഇല്ല, അങ്ങനെയല്ല, പടം വിജയിച്ചു, അതാണ് ഏറ്റവും വലിയ സന്തോഷം. Thank you. ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
കാണുന്നുണ്ടെന്ന് അറിയുമ്പോ ഭയങ്കര സന്തോഷം. ഇനി ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് മുഴുവനായിട്ട് സിനിമ ഒന്നുകൂടെ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. എന്നൊന്ന് ഫ്രീ ആയതിനു ശേഷം ഒന്നുകൂടെ കാണണം. അങ്ങനെ അറിയില്ല എനിക്ക്. ഞാൻ മറ്റു സിനിമയുടെ റിവ്യൂ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സിനിമ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
പക്ഷേ തിയേറ്ററിനകത്ത്
ഓ, ഞങ്ങൾ കയറിയത് ആരും കണ്ടില്ല. പക്ഷെ സിനിമയിൽ വരുന്ന കോമഡിക്കൊക്കെ ആൾക്കാർ കൈയടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമായി ആണെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിചാരിച്ചത് വർക്കൗട്ടായി.
Thank you.
കേൾക്കുന്നതും നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചിട്ട് നല്ല റെസ്പോൺസ് തന്നെയാണ് പറയുന്നത്. ഇനി പറഞ്ഞാൽ നമ്മളിനി ഓരോ തിയേറ്ററിൽ കയറിയിട്ട് റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള ശ്രമത്തിലാണ്.
എനിക്കത് ഓൾറെഡി എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണെന്ന് തോന്നുന്നത്.
അതെ, നമ്മൾ വിചാരിച്ചത് റിസൾട്ട് ഈ പറഞ്ഞ പോലെ ആൾക്കാർ എന്ന് പറഞ്ഞ് കൂടുതൽ ലോജിക്കൊന്നും ആലോചിക്കേണ്ട, തിയേറ്ററിൽ നിന്ന് ചിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ രീതിക്ക് തന്നെയാണ് പടം പോയിട്ടുള്ളതെന്നാണ് വിശ്വസിക്കുന്നത്. ഫെസ്റ്റിവൽ
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ കയറിയപ്പോ ആളുകളുടെ റിയാക്ഷൻസ് ഒക്കെ എങ്ങനെയാണ്?
നല്ല റിയാക്ഷൻ, നല്ലതാണ്.
വിചാരിക്കുന്നിടത്തൊക്കെ
പിന്നെ ആദ്യത്തെ ഷോയിൽ കൂടുതൽ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. ഇനിയുള്ള ഷോസിൽ പോയി നോക്കുമ്പോൾ അറിയാം എങ്ങനെയാണെന്നുള്ളത്. എന്നാലും നമുക്ക് ജനറലി ഇപ്പൊ ട്രിവാൻഡ്രത്ത് നിന്നുള്ള എന്റെ ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചിട്ട് പറയുന്നത് നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടുന്നതെന്നാണ്.
അതായത് തിയേറ്ററിൽ തകർക്കാനുള്ള വകുപ്പുണ്ട്.
ഉണ്ടാവട്ടെ. Thank you.
ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞ സെക്കൻഡ് ഹാഫ് സംഗീതം തൂക്കിയെന്നാ പറയുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു?
സന്തോഷം ഭയങ്കര. കുറെ ട്വീറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കാണുമ്പോ.
നല്ലൊരു നല്ല ഹിറ്റാണല്ലേ?
അതെ, കഴിഞ്ഞ കൊല്ലം പ്രേമലുമായിരുന്നു. കറക്റ്റ് അതേ സമയത്താണ് ഏതാണ്ട്. ഭയങ്കര സന്തോഷം. ഞാനിപ്പോ കണ്ടുള്ളൂ ലാസ്റ്റ്. എനിക്ക് തോന്നുന്നു ബെസ്റ്റ്. ഞങ്ങൾ കഴിഞ്ഞ ഷോ ക്രൂവിന്റെ കൂടെ ആയിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോ കയ്യടിയും ചിരിയും, പടം കഴിഞ്ഞപ്പോൾ ഒരു കയ്യടിയും കണ്ടപ്പോഴാണ് കൺഫേം ആയത്.
വിചാരിച്ച റിസൾട്ട്. എനിക്കൊന്നും ഞങ്ങൾ ഓൾറെഡി കോൺഫിഡന്റ് ആയിരുന്നു ഇങ്ങനെ റിസൾട്ട് തന്നെ കിട്ടും.
അല്ല, നമ്മളെന്നാലും ഒരു നമ്മളുടെ തന്നെ ജഡ്ജ്മെന്റുകൾ ഒരു പോയിന്റ് ആകുമ്പോഴേക്കും ഇതാവുമല്ലോ. അങ്ങനെ ആയിരുന്നു. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ പടം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കിന്ന് ഫസ്റ്റ് ഷോ ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
അടിച്ചു പൊളിച്ചു.
ആവട്ടെ.
സംഗീത് ഇനി full time actor part time editor ആവോ? Sangeeth full time actor part time എഡിറ്ററായി മാറുമോ ഇങ്ങനെയാണെങ്കിൽ?
അല്ല, ഇപ്പൊ സോഫാറുള്ള പ്ലാനുകൾ അങ്ങനെയാണ്. ഈ വർഷം ഉള്ള കമ്മിറ്റ്മെന്റ്സ് എല്ലാം ആക്ടിങ് കമ്മിറ്റ്മെന്റ്സ് ആണ്. പിന്നെ സർക്കിട്ട് ഉണ്ട് എഡിറ്റിംഗ് പടമായിട്ട് ആസിഫ് കേട.
അടിപൊളി അടിപൊളി. ആസിഫിക്കയുടെ വരാനുണ്ട്. ഓക്കെ,
ബാക്കി ആക്ടിങ്ങിലൊന്ന് പിടിച്ചു നോക്കാം.
ആക്ടിങ് വിടണ്ട വിടണ്ട.
ശരി.
ഓക്കെ.